السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن عبد الرحمن بن عوف رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إذا صلت المرأة خمسها وصامت شهرها وحفظت فرجها وأطاعت زوجها قيل لها ادخل الجنة من أي أبواب الجنة شئت. റവാഹു അഹ്മദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മളൊക്കെ പതിവായി പലപ്പോഴും കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ കേൾക്കാറുള്ള ഒരു സംസാരത്തിനിടയിൽ നിന്ന് അല്ലെങ്കിൽ പ്രഭാഷണത്തിന്റെ ഇടയിൽ നിന്ന് വായനയിൽ നിന്ന് നോക്കാനുള്ളൊരു കാര്യമാണ്, സ്ത്രീകളിൽ അധികവും നരകത്തിലാണ്. സ്വാഭാവികമായിട്ട് തോന്നുന്നു പെണ്ണുങ്ങളൊക്കെ നരകത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായ ചില ആളുകളുണ്ട്. അവരുടെ സ്ത്രൈണമായ ദൗർബല്യങ്ങൾ കൊണ്ടും മറ്റുമൊക്കെ പോകാൻ സാധ്യതകളേറെയുണ്ട്. ഈമാനും ഇഖ്ലാസും തഖ്വയുമൊക്കെ അവരിൽ സന്നിവേശിക്കുന്നതോടുകൂടി തന്നെ ആ ദൗർബല്യങ്ങൾ നീങ്ങി അവരൊക്കെ സ്വർഗത്തിന്റെ അവകാശികളായി മാറാനും കഴിയും എന്നാണ് മനസ്സിലാക്കേണ്ടത്. മൂന്ന് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു പെണ്ണ്, ഒരു സ്ത്രീ, അവൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ അവൾ നമസ്കരിക്കുകയും വസ്വാമത്ത് ഷഹ്റഹ, ഒരു വർഷത്തിന് ഒരു മാസം റമദാൻ മാസത്തിൽ നോമ്പെടുക്കാൻ അള്ളാഹു കൽപ്പിക്കപ്പെട്ട ആ മാസം അവൾ നോമ്പെടുക്കുകയും വഹഫിലത്ത് ഫർജഹ, അവൾ അവളുടെ ലൈംഗിക സദാചാരം കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ വഅതാഅത് സൗജഹ, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ ഖീല ലഹ, ആ പെണ്ണിനോട് പറയുമത്രേ, ഇദ്ഖുലുൽ ജന്ന, നീ സ്വർഗത്തിൽ പ്രവേശിക്കും. ഏതാ പെണ്ണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു, അയ്യുമാ ഇംറഅത്തിൻ, ഏതൊരു പെണ്ണാകട്ടെ, മാതത്, അവൾ മരിക്കുന്നു, വസൗജുഹാ അൻഹാ, അവളുടെ ഭർത്താവ് അവളെപ്പറ്റി റാദിൻ, തൃപ്തനാണ്. തൻ്റെ ഭാര്യയെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കാൻ ഒരു ഭർത്താവ് വിചാരിച്ചാൽ കഴിയും. കാരണം പെണ്ണെന്ന് പറഞ്ഞാൽ ചില സ്ത്രൈണമായ ദൗർബല്യങ്ങളുണ്ട്. അത് മാസത്തിൽ ചില പ്രത്യേക ദിവസങ്ങൾ സംജാതമാകുമ്പോൾ അതിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലും ഉണ്ടാകും. അത് മനസ്സിലാക്കണം നമ്മൾ. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇതേ പ്രയാസം ഉണ്ടാകും. ആർത്തവ വിരാമം ഉണ്ടാകും. അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോണിന്റെ വ്യതിയാനങ്ങൾ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ പ്രകടമാണ്. അസ്വസ്ഥതകളുണ്ടാവും, ദേഷ്യം വരും, ചൂടും പുകയുണ്ടാവും, ഉറക്കം കിട്ടൂല, എന്നും ശല്യം തന്നെ എന്ന് പറയലല്ല. മറിച്ച് ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ഭാര്യയെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കാൻ ആ ഒരു തൃപ്തി ഉണ്ടായിക്കഴിഞ്ഞാൽ മതി. ഭാര്യ എന്ത് ചെയ്യണം? തൻ്റെ ഭർത്താവിനെ അങ്ങനെ നൂറ് ശതമാനവും അനുസരിക്കുന്നതോടുകൂടി തന്നെ അവൻ അവളിൽ തൃപ്തി തൃപ്തനായി മാറുകയും ചെയ്തു. അങ്ങനെ വന്നാൽ ആ സ്ത്രീയോട് പറയും അത്രേ, ഇദ്ഖുലിൽ ജന്നത മിൻ ഐ അബ്വാബിൽ ജന്ന ശിഅതി, സ്വർഗത്തിന്റെ വാതിലുകളിൽ ഏത് വാതിലുകളിലൂടെയാണോ നീ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന വാതിലിലൂടെ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമാർ, സഹോദരിമാർ തുടങ്ങി മുഴുവൻ വിശ്വാസികളായ ആളുകൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ ഉതകുന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെയുള്ള മാനസികമായ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ മക്കൾ എന്നിവരോടൊക്കെ കാണിക്കേണ്ടുന്ന അലിവും ആർദ്രതയും കാണിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ദൗർബല്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ഈ സമയവും സന്ദർഭവും ഇരുത്തവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് പോയ എല്ലാ പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ച് അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ചെറുതും വലുതുമായ രോഗങ്ങളുമായി ആശുപത്രികളിലും വീടുകളിലും ഈ മജ്‌ലിസിലും കഴിഞ്ഞുകൂടുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായിട്ടുള്ള ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തുന്ന നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.